ഇനി വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക എന്ന ആയത്തിനിക്ക് തഫ്സീർ പറയാണ് ഷാഫിഈ മദ്ഹബിലെ മുഫ്തി ഖാത്തിമുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുസ് സുവ്വാർ എന്ന കിതാബിലും, മാത്രമല്ല ഇമാം സുമുഹൂദി റളിയല്ലാഹു അൻഹു അവിടുത്തെ വഫാൽ വഫാ ബി അഖ്ബാർ ദാരിൽ മുസ്തഫ എന്ന കിതാബിലും പഠിപ്പിക്കുന്നു. വായിച്ച അർത്ഥം വെക്കാൻ പോവാണ്. അമ്മൽ കിതാബു ഫഖൗലുഹു തആല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിന്റെ വാക്കാണ് തെളിവ്. ഏത് വാക്ക്? വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക എന്നുള്ള വാക്ക്. അൽ ആയത്തു ദാലത്തുൻ അലൽ ഹസീബിൽ മജീഇ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരൽ കൊണ്ട് പ്രേരിപ്പിക്കുന്നതിന് മേൽ അറിയിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. വൽ ഇസ്തിഗ്ഫാരി ഇൻദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് പാപമോചനം നടത്തുന്നതിന് മേലിൽ പ്രേരിപ്പിക്കുന്നതിന് മേൽ അറിയിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. വസ്തിഗ്ഫാരിഹി ലഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കു വേണ്ടി പാപമോചനം നടത്തുന്നതിന് മേലിൽ പ്രേരിപ്പിക്കുന്നതിന് മേലിൽ അറിയിക്കുന്ന ആയത്താണ് ഈ ആയത്ത്. വഹാദിഹി റുതുബത്തുൻ, ഇതൊരു പദവിയാണ്. ലാ തൻഖതിഉ ബിമൗതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഈ പദവി മുറിഞ്ഞു പോകുകയില്ല. വഖദ് ഹസല ഇസ്തിഗ്ഫാറുഹു ലിജമീഇൽ മുഅ്മിനീൻ, എല്ലാ മുഅ്മിനീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്തിഗ്ഫാർ ലഭിച്ചിട്ടുണ്ട്. കാരണം ലി ഖൗലിഹി തആല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് എന്താണ്? വസ്തഗ്ഫിർ ലി ദംബിക് വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നബിയെ തങ്ങൾക്കും വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം നടത്തണം. മാത്രമല്ല എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടിയും നബിയെ തങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടണം. ഒന്ന് ഓർത്തോക്കി. എന്നിട്ട് ഇമാം സുമുഹൂദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വൽ ഉലമാഉ ഫഹിമു മിനൽ ആയത്തി, ഈ ആയത്തിൽ നിന്ന് നമ്മുടെ പണ്ഡിതന്മാർക്ക് മനസ്സിലായിട്ടുണ്ട് അൽ ഉമമ ഉൾക്കൊള്ളിക്കലിനെ, ലിഹാലത്തിൽ മൗത്തിൽ വൽ ഹയാത്തി, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്താവട്ടെ വഫാത്തിന് ശേഷമാവട്ടെ എങ്ങനായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടണം. ആദ്യം അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടണം. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടണം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കും വേണ്ടി അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടുക. അപ്പൊ അള്ളാഹു തആല നമ്മുടെ ദോഷം പുറത്തു തരും. വ്യക്തമാണല്ലോ, പണ്ഡിതന്മാർ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്. വൽ ഉലമാഉ ഫഹീമു മിനൽ ആയത്തി അൽ ഉമൂമ ലിഹാലത്തിൽ മൗത്തി വൽ ഹയാത്തീൻ. വ്യക്തമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചു. അത് നബി തങ്ങളെ കാലഘട്ടത്തിലാവട്ടെ അല്ലെങ്കിൽ ഇതിന് വഫാത്തിന് ശേഷമാട്ടെ, ഇതൊക്കെ എപ്പോഴും ഖിയാമത്ത് വരെ വരുന്ന ഉമ്മത്തിങ്ങൾക്ക് ഇത് ബാധകമാണ് എന്നാ വൽഹാസിൽ. അതുകൊണ്ടാണ് മങ്കൂസ് മൗലിദിൽ ഇർതഖബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ ബഅദത് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി നമ്മൾ പാടുന്നത്. നബി തങ്ങളോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടണം. എന്നാലേ നമുക്ക് അള്ളാഹു താലയോട് മുത്തുനബി നമ്മുടെ ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെടൂ. നബി തങ്ങൾ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി ആവശ്യപ്പെട്ട അള്ളാഹ് എന്നാൽ പൊരുത്തപ്പെടുത്തി പൊരുത്തപ്പെട്ട് തരുന്ന്. നബി തങ്ങൾ ചോദിച്ച അള്ളാഹ് പൊറുത്തരൂലേ? വ്യക്തമാണല്ലോ.